ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അറേബ്യൻ മക്ലൂബയുടെ റെസിപ്പിയാണ്. ഒരു ഒറിജിനൽ റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വെജിറ്റബിൾസും എടുക്കാം കേട്ടോ. ഞാനിവിടെ വഴുതന, ഉരുളക്കിഴങ്ങ്, സവാള, ക്യാരറ്റ്, സുക്കിനി ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് കോളിഫ്ലവർ, ക്യാപ്സിക്കം ഒക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടെ ഉപ്പ് പുരട്ടിയിട്ടൊന്ന് മാറ്റി വെക്കുക. ഇനി നമ്മൾ എടുത്തിട്ടുള്ള ഒരു ചിക്കനാണ്. ഒരു ചിക്കൻ ഇതുപോലെ വലിയ പീസാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതിനെ നമ്മൾ ചെറുനാരങ്ങ നീരും നമ്മുടെ mandi മസാലയും അതുപോലെ തന്നെ ഉപ്പും ചേർത്തിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇത് നമ്മൾ രണ്ട് നേരത്തെ ഒന്ന് റെഡിയാക്കി വെക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ ഒഴിച്ചിട്ട് വെജിറ്റബിൾസ് ഓരോന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അത് ഞാൻ ഉരുളക്കിഴങ്ങൊന്ന് ഫ്രൈ ചെയ്തിട്ടൊന്ന് കോരി മാറ്റുന്നുണ്ട്. എല്ലാം കൂടി നമ്മൾ ഒരുമിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്യരുത് കേട്ടോ. എല്ലാത്തിനും പല ടൈമാവും ഫ്രൈ ആയി വരാനുള്ള സമയം. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോന്നായിട്ട് തന്നെ ഫ്രൈ ആക്കിയിട്ട് കോരി മാറ്റാം. ഇനി സുക്കിനിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അതും കൂടെ ഒന്ന് അതൊക്കെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആവും കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഇത് വീണ്ടും നമ്മൾ കുക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഒരുപാട് സമയമൊന്നും വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ക്യാരറ്റൊക്കെ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്നിട്ടിട്ട് ഓയിലിന് പെട്ടെന്ന് തന്നെ നമുക്ക് കോരി മാറ്റാം കേട്ടോ. ക്യാരറ്റൊക്കെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരുപാടൊന്നും മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ആ ഫ്രൈ ആയിട്ടുള്ള ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഇനി നമ്മൾ വഴുതന ഇതുപോലെ നമ്മൾ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. വലിയ വഴുതനയാണെങ്കിൽ അതാണ് കുറച്ചും കൂടെ നല്ലത്. നമുക്ക് റൈസൊക്കെ ഇടുന്ന സമയത്ത് ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ കാണാൻ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. അപ്പോൾ വഴുതന നമ്മൾ ഫ്രൈ ആക്കി കോരി മാറ്റുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. സവാള അതേപോലെ തന്നെ നമ്മൾ ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. സവാള ഞാൻ ഇതുപോലെ വട്ടത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് അരിഞ്ഞെടുക്കാം. ഇത് നമ്മൾ കോരി മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ ആ ഒരു ഓയിൽക്ക് തന്നെ നമ്മൾ കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് ചേർക്കാം. ഇനി ഒരു ചെറിയ സവാളയും കൂടെ അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നമ്മളിതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്തത് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ. ചിക്കൻ ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ തിരിച്ചിട്ടിട്ട് രണ്ട് ഭാഗം ഒന്ന് കുക്കാക്കി എടുക്കുക. അതിനുശേഷമാണ് നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ചിക്കൻ സ്റ്റോക്കിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്യുന്നത്. ചിക്കൻ ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും ആയി വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ഹോൾ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്രാമ്പു, പട്ട, ഏലക്ക, അതേപോലെ തന്നെ ബേ ലീവ്സ് ഇട്ടാ. ഒരു 10 ഏലക്ക, ഒരു 10 ഗ്രാമ്പു, ഒരു 2 കഷ്ണം പട്ട, അതെല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കി കുറച്ച് ഓയിലായിരുന്നൊന്ന് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ അരിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2.5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് 5 കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 15-20 മിനിറ്റെങ്കിലും നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ അരി ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. 2.5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്.
നിങ്ങൾ മന്തിയൊക്കെ ഉണ്ടാക്കുന്ന അരി തന്നെ എടുക്കുക കേട്ടോ. അതൊന്ന് ഒരു 15 മിനിറ്റ് എങ്കിലും കുതിർത്തതിന് ശേഷം വെള്ളത്തിൽ നിന്ന് കോരി മാറ്റിയിട്ടുള്ളതാണ്. ഇതിലേക്ക് ഇനി നമ്മൾ ടൊമാറ്റോ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂണെങ്കിലും ടൊമാറ്റോ പേസ്റ്റ്, അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ mandi മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. അറേബ്യൻ മസാലയാണ് ഇത്, ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. റെസിപ്പി വേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അരിയിലാണ് നമ്മൾ ഈ ഒരു മസാല മിക്സ് ചെയ്തിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ചിക്കൻ വേവുന്ന ഒരു സമയം കൊണ്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ചിക്കന് നമ്മൾ വേവിക്കാൻ വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ്റെ ആ ഒരു സ്റ്റോക്കൊക്കെ നല്ല പോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ചിക്കൻ്റെ പീസ് അതിൽ നിന്നൊന്ന് കോരി മാറ്റിയിട്ട് ആ ഒരു വെള്ളം ഒന്ന് അരിച്ചെടുക്കണം. അതിൻ്റെ ആ ഒരു കഷ്ണങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഇനി ആ ഒരു പാനിൽ തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഓയിലിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നെയ്യ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതുപോലെ തക്കാളി ഒന്ന് വട്ടത്തിൽ അരിഞ്ഞത് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ക്യാപ്സിക്കം ചേർക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ക്യാപ്സിക്കം കൂടെ ഇതിൻ്റെ കൂടെ വെച്ച് കൊടുത്താൽ മതി. ക്യാപ്സിക്കം ഒന്നും ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം കൂടെ നമുക്കിതുപോലെ ഒന്ന് നിരത്തി വെക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ആക്കിയിട്ടുള്ള ചിക്കനും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫ്രൈ ആക്കി വേവിച്ചെടുത്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ. എല്ലാം ഇതുപോലെ നിരത്തിയതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിലായിട്ട് നമ്മൾ അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് മുമ്പായിട്ട് നമ്മളിതിൻ്റെ സൈഡിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള വഴുതനയുടെ പീസ് ഇതുപോലെ നീളത്തിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വലിയ വഴുതനയാണെങ്കിൽ കുറച്ചും കൂടെ, ഞാൻ പറഞ്ഞല്ലോ, കുറച്ചും കൂടെ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാകുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. ഇനി നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിട്ടുള്ള റൈസ് ഇതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് നിരത്തിയെടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു വഴുതനയുടെ ഭാഗമൊക്കെ ഇതുപോലെ റൈസ് ഒന്ന് കവർ ചെയ്യുന്ന രീതിയിലൊന്ന് മടക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു പ്ലേറ്റ് എന്തെങ്കിലും വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് തിളച്ച് വരുന്ന സമയത്തും അതുപോലെ നമ്മൾ ഈ വെള്ളം ഒഴിക്കുന്ന സമയത്തൊന്നും ഉള്ളിലത്തേതൊന്നും പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പ്ലേറ്റ് വെച്ചിട്ടൊന്ന് അമർത്തിയതിന് ശേഷം നമ്മൾ ചിക്കൻ വേവിച്ചെടുത്തിട്ടുള്ള ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ചിക്കൻ സ്റ്റോക്ക്, അത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങളെടുത്തത് അരിയുടെ നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് വെള്ളം കുറവുണ്ടെങ്കിൽ വെള്ളം അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. 2.5 കപ്പ് അരിക്ക് 5 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ സ്റ്റോക്ക് മുഴുവനായിട്ട് തന്നെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മളിതിൻ്റെ മുകളിലുള്ള ഈ ഒരു പ്ലേറ്റ് മാറ്റിയെടുക്കണം. അപ്പം നമ്മൾ റൈസ് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു പ്ലേറ്റ് മാറ്റിയെടുക്കാം. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ നമുക്കൊരു 20-25 മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളം വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇതുപോലെ ഒന്ന് തവിയോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഹോളാക്കിയെടുക്കുക. അങ്ങനെ ഒരുപാട് ഇളക്കി മറിക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്കൊന്ന് കമഴ്ത്തി ഇട്ടാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മക്ലൂബയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.